ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അറിഞ്ഞോ, ഡോക്ടർ റോബിന്റെയും ആരതിപ്പൊടിയുടെയും വിവാഹം ഉടനെ ഉണ്ടാകും. അതേക്കുറിച്ച് കൂടുതൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. വേറൊന്നുമല്ല, ഡോക്ടർ റോബിൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഇത്രയും ഫേമസ് ആയൊരു കണ്ടസ്റ്റൻസ് വേറെ ഇല്ല. അതുപോലെ ആരതിപ്പൊടി ഡോക്ടറുടെ ഭാവി വധുവാണ്. ഇവരുടെ ഇവരെവിടെ പോയാലും ആളുകൾ കൂടുതലാണ്. ഇവരുടെ ഒന്നിച്ചുള്ള നടപ്പും ഇവർ ഒന്നിച്ചുള്ള ഇന്റർവ്യൂ ഒക്കെ ഫേമസ് ആണ്. പക്ഷേ ഇവരിപ്പം കഴിഞ്ഞ ദിവസം ഒരു വെളിപ്പെടുത്തൽ നടത്തിയത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിന് അവാർഡ് ദാന ചടങ്ങിൽ ഡോക്ടർ റോബിനും പോയിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ഡോക്ടർ റോബിൻ വെളിപ്പെടുത്തിയതാണ്, കല്യാണം ഉടനെ ഉണ്ടാവും, ഫിക്സ്ഡായി, ഡേറ്റും തീരുമാനിച്ചു, കല്യാണ മണ്ഡപങ്ങളും എല്ലാം തീരുമാനിച്ചു. പക്ഷേ ഇപ്പം ഞാനത് പറയുന്നില്ല, ഇവരുടെ ഫേ- വീട്ടുകാരും കൂടെ കൂടി ഒരുമിച്ച് ഇരുന്ന് പറയാം, ഇപ്പം ഞാനത് നിങ്ങളോട് പറയുന്നില്ല എന്നാണ് ഡോക്ടർ റോബിൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ പറ പറഞ്ഞാൽ അതിന്റെ ഇത് പോകും. ഞങ്ങൾ ഇതിനാകുന്നതിന് മുന്നേ, കല്യാണത്തിന് മുന്നേ ഒരു പത്ത് ദിവസം മുന്നേ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും എന്നും ഡോക്ടർ റോബിനും ആരതിപ്പൊടിയും കൂടെ പറയുന്നുണ്ടായിരുന്നു. എല്ലാവരും ആകാംക്ഷയോട് കൂടി കാത്തിരിക്കുന്ന ഒരു കല്യാണമാണ് ഡോക്ടർ റോബിന്റെയും ആരതിയുടെയും. അപ്പോൾ അവരുടെ വിവാഹമംഗള ആശംസകൾ അഡ്വാൻസ്ഡ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യാം, നമ്മുടെ channel subscribe. Thank you, bye bye.